ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത്തിയൊമ്പതാമത്തെ അധ്യായം, അതിൻ്റെ സംഗ്രഹം, പാരോക്ഷ്യ വിവരണം. പരമജ്ഞാനിയായിരിക്കുന്ന മഹർഷിയെ, അങ്ങ് പറഞ്ഞു തന്ന ആ കഥയുടെ താത്വിക വശം എനിക്ക് ലേശം പോലും മനസ്സിലായില്ല. ജ്ഞാനികൾക്ക് അറിയാൻ കഴിയുമായിരിക്കും, കർമ്മത്തിൽ മുഴുകിക്കഴിയുന്ന എന്നെ പോലെയുള്ളവർക്ക് അറിയാൻ കഴിയില്ല. അതിനാൽ ഈ കഥയുടെ താത്വിക സ്വരൂപം പറഞ്ഞു തന്ന് എന്നെ അനുഗ്രഹിക്കാൻ ദയ ചെയ്യണം എന്നിങ്ങനെ ആ പ്രാചീന ബർഹിസ അപേക്ഷിച്ചു. നാരദ മഹർഷി പുരഞ്ജനോപാഖ്യാനത്തിൻ്റെ താത്വിക വശങ്ങൾ വിശദീകരിക്കുന്നു. പുരുഷ ജീവനാണ് പുരഞ്ജനൻ എന്ന് മനസ്സിലാക്കണം. കർമ്മങ്ങൾ കൊണ്ട് ജീവൻ തനിക്ക് താമസിക്കാൻ പറ്റിയ പുരങ്ങളെ, ശരീരങ്ങളെ ജനിപ്പിക്കുന്നതിനാലാണ് പുരഞ്ജനൻ എന്ന പേര് ഉണ്ടായത്. അവിജ്ഞാതൻ, അറിയാൻ കഴിയാത്തവൻ എന്ന പേരിൽ പറയപ്പെട്ട സ്നേഹിതൻ ഈശ്വരനാണ്. ജീവന്മാർക്ക് പേരുകൾ കൊണ്ടോ കർമ്മങ്ങൾ കൊണ്ടോ ഈശ്വരനെ അറിയാൻ കഴിയില്ല. ജീവൻ പ്രകൃതിയുടെ സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളെ സ്വീകരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നവദ്വാരങ്ങളോടും രണ്ടു കൈകൾ, രണ്ടു കാലുകൾ ഇവയോട് കൂടിയ മനുഷ്യ ശരീരം അതിന് പറ്റിയതാണെന്ന് വിചാരിക്കുന്നു. മനുഷ്യ ശരീരത്തെയാണ് പുരഞ്ജനൻ്റെ കൊട്ടാരമായിട്ട് പറഞ്ഞത്. ശരീരത്തിൽ താനെന്നും തൻ്റേതെന്നും ഉള്ള തോന്നലിനെ ഉണ്ടാക്കി തീർക്കുന്ന ബുദ്ധിയെയാണ് പുരഞ്ജനി എന്ന് പറഞ്ഞത്. ബുദ്ധിയെ ആശ്രയിച്ചാണല്ലോ ഈ ശരീരത്തിൽ ജീവൻ ഇന്ദ്രിയങ്ങളിലൂടെ ശബ്ദാദി വിഷയങ്ങളെ അനുഭവിക്കുന്നത്. ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും കൂടിയ പത്തിന്ദ്രിയങ്ങളെയാണ് പുനർജനിയുടെ ഭൃത്യന്മാരായിട്ട് പറഞ്ഞത്. കേൾക്കാൻ കേൾക്കൽ, സ്പർശിക്കൽ, കാണൽ, രുചിക്കൽ, മണക്കൽ, എടുക്കൽ, നടക്കൽ, സംസാരിക്കൽ, വിസർജിക്കൽ, ആനന്ദിക്കൽ എന്നീ പത്തിന്ദ്രിയ വൃത്തികളെ ദാസിമാരായും പറഞ്ഞു. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ എന്നീ അഞ്ചു വൃത്തികളോടുകൂടിയ ആ പ്രാണനെയാണ് അഞ്ചു തലയുള്ള സർപ്പമായിട്ട് പറഞ്ഞത്. ജ്ഞാനേന്ദ്രിയങ്ങളുടെയും കർമ്മേന്ദ്രിയങ്ങളുടെയും നിയന്താ നിയന്താതാവായ മനസ്സിനെ വലിയ സൈന്യമായി പറഞ്ഞു. പഞ്ചാല രാജ്യം എന്ന് പറഞ്ഞത് ശബ്ദസ്പർശ രൂപരസ ഗന്ധങ്ങളോട് കൂടിയ ആ പ്രപഞ്ചത്തെയാണ്. ഈ അഞ്ച് വിഷയങ്ങളിലൂടെ വിഷയങ്ങളുടെ ഈ അഞ്ച് വിഷയങ്ങളുടെ മധ്യത്തിലാണല്ലോ ശരീരം നിൽക്കുന്നത്. രണ്ട് കണ്ണിൻ്റെ ദ്വാരങ്ങൾ, രണ്ട് മൂക്കിൻ്റെ ദ്വാരങ്ങൾ, രണ്ട് കാതിൻ്റെ ദ്വാരങ്ങൾ, വായ, ഗുദം, ശിസ്നം ഇവയാണ് ഒമ്പത് ഇവയാണ് ഒമ്പത് ഗോപുരങ്ങൾ. ഇവയിലൂടെ അതാതിന്ദ്രിയങ്ങളോടൊന്നിച്ച് ആ ജീവൻ ശബ്ദാദി വിഷയങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനെയാണ് പുരഞ്ജനൻ്റെ ഗോപുരങ്ങളിലൂടെ പല പല രാജ്യങ്ങളിലേക്കും ഉള്ള യാത്രയായിട്ട് വർണ്ണിച്ചത്. കണ്ണുകളുടെയും മൂക്കിൻ്റെയും വായുടെയും ദ്വാരങ്ങളെയാണ് കിഴക്ക് ഭാഗത്തെ ഗോപുരങ്ങളായി വർണ്ണിച്ചത്. തെക്കുവശത്തെ ഗോപുരം വലത്തെ കാതും വടക്ക് ഭാഗത്തെ ഗോപുരം ഇടത്തെ കാതുമാണ്. പടിഞ്ഞാറ് ഭാഗത്തെ രണ്ട് ഗോപുരങ്ങൾ ആയിട്ട് പറഞ്ഞത് ശിശ്നത്തെയും ഗുദത്തെയുമാണ്. ഖദ്യോതം ആവിർമുഖി എന്ന് പറഞ്ഞത് രണ്ട് കണ്ണുകളുടെ ദ്വാരങ്ങളെയാണ്. ചക്ഷുരിന്ദ്രിയത്തെയാണ് ദ്യുമാൻ എന്ന് പറഞ്ഞത്. രൂപത്തെയാണ് വിഭ്രാജിത ദേശം എന്ന് പറഞ്ഞത്. കണ്ണുകളിലൂടെ ചക്ഷുരിന്ദ്രിയത്തിൻ്റെ സഹായത്താലാണല്ലോ രൂപങ്ങളെ കാണുന്നത്. രണ്ടു നാസാദ്വാരങ്ങളെയാണ് നളിനി നാളിനി എന്ന് വർണ്ണിച്ചത്. ഗന്ധത്തെയാണ് സൗരഭദേശം എന്ന് പറഞ്ഞത്. ഘ്രാണേന്ദ്രിയത്തെ അവധൂതനെന്ന സ്നേഹിതനായും പറഞ്ഞു. മുഖ്യ എന്ന ഗോപുരമായി പറഞ്ഞത് വായയെയാണ്. വാഗിന്ദ്രിയത്തെയാണ് വിപണനം വിപണനൻ എന്ന് പറഞ്ഞത്. ജിഹ്വേന്ദ്രിയത്തെ രസജ്ഞൻ എന്നും പറഞ്ഞു. ആപണം എന്ന് പറയുന്നത് സംഭാഷണത്തെയും ബഹൂദനം എന്ന് പറഞ്ഞത് പലവിധ ആഹാരപദാർത്ഥങ്ങളെയും ആണ്. വലത്തെ കാതിനെ പിതൃഹു എന്നും ഇടത്തെ കാതിനെ ദേവഹു എന്നും പറയുന്നു. കർമ്മകാണ്ഡമായിരിക്കുന്ന പ്രവൃത്തിമാർഗശാസ്ത്രത്തെ വലത്തെ കാതിൻ്റെ വിഷയമായും ഉപാസനാകാണ്ഡമായിരിക്കുന്ന നിവൃത്തിമാർഗശാസ്ത്രത്തെ ഇടത്തെ കാതിൻ്റെ വിഷയമായും ദക്ഷിണ ഉത്തര പഞ്ചാലദേശങ്ങൾ ആയി വർണ്ണിച്ചു. ശ്രോത്രേന്ദ്രിയത്തെ ശ്രുതധരൻ എന്ന് പറഞ്ഞു. ശ്രോത്രേന്ദ്രിയങ്ങളിലൂടെ അവയെ പ്രവൃത്തി നിവൃത്ത ശാസ്ത്രങ്ങളെ കേട്ട് ധരിച്ച് ജീവൻ അവയിലൂടെ പിതൃയാനം വഴിയോ ദേവയാനം വഴിയോ പോകുന്നത് അതിനെയാണ് ദക്ഷിണ പഞ്ചാലദേശത്തേക്കും ഉത്തര പഞ്ചാലദേശത്തേക്കും പോകുന്നതായിട്ട് വർണ്ണിച്ചത്. ഗുദത്തെയാണ് പടിഞ്ഞാറ് ഭാഗത്തെ നിർഋതി എന്ന ഗോപുരമായിട്ട് പറഞ്ഞത്. വൈശസം എന്ന ദേശത്തെ ദേശമായി പറഞ്ഞത് നരകത്തെയാണ്. പായു എന്ന ഇന്ദ്രിയത്തെയാണ് ലുബ്ധകൻ എന്ന സ്നേഹിതനായിട്ട് പറഞ്ഞത്. ശിശ്നേന്ദ്രിയദ്വാരത്തെയാണ് പടിഞ്ഞാറ് ഭാഗത്തുള്ള ആസുരി എന്ന ഗോപുരമായിട്ട് പറഞ്ഞത്. സ്ത്രീ സംഘത്തെ ആ ഗ്രാമകദേശം എന്ന് പറഞ്ഞു. ഉപസ്ഥമെന്ന ഇന്ദ്രിയത്തെയാണ് ദുർമദൻ എന്ന സ്നേഹിതനായിട്ട് പറഞ്ഞത്. രണ്ടു കാലുകളെയും കൈകളെയും ആണ് നിർവാക് എന്നും പേശ് പേശസ്കൃത് എന്നും ഉള്ള പേരുകളോടെ അന്ധന്മാരായിട്ട് കൊട്ടാരത്തിൽ താമസിക്കുന്നവരായിട്ട് വർണ്ണിച്ചത്. അവയോട് ചേർന്ന് ജീവൻ നടക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഹൃദയത്തെയാണ് അന്തഃപുരം എന്ന് പറഞ്ഞത്. മനസ്സിനെ വിഷൂചി എന്ന സ്നേഹിതനായി പറഞ്ഞു. ഹൃദയത്തിൽ വെച്ചാണല്ലോ ജീവൻ മനസ്സിലെ സത്വാദി ഗുണങ്ങൾ നിമിത്തം തെളിവോ ജാഗ്രതവസ്ഥ, ഉല്ലാസമോ സ്വപ്നാവസ്ഥ, മയക്കമോ സുഷുപ്തിയവസ്ഥ പ്രാപിക്കുന്നത്. ആ ബുദ്ധിവൃത്തികളെ ജീവൻ തൻ്റേതായി അഭിമാനിക്കുന്നതിനെയാണ് പുരഞ്ജനൻ പുരഞ്ജനി ചെയ്യുന്നതെല്ലാം അതേപടി അനുകരിച്ച് അനുകരിച്ചു എന്ന് പറഞ്ഞത്.
ഇനി നായാട്ടിനെ പറ്റി പറയാം. സ്വപ്നാവസ്ഥയാണ് നായാട്ട്. ശരീരമാണ് തേര്. ജ്ഞാനേന്ദ്രിയങ്ങളാണ് അഞ്ചു കുതിരകൾ. അവ സംവത്സരത്തിൻ്റേതുപോലെ ഗമനവേഗമുള്ളതായി തോന്നപ്പെടുന്നു. എന്നാൽ തേരിന് വാസ്തവത്തിൽ ഗമനമേയില്ല. പുണ്യവും പാപവുമാണ് തേരിൻ്റെ രണ്ട് ചക്രങ്ങൾ. സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളാണ് മൂന്ന് കൊടികൾ. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ എന്ന അഞ്ചു പ്രാണവൃത്തികളാണ് കെട്ടുകയറുകൾ. മനസ്സാണ് കടിഞ്ഞാൺ. ബുദ്ധിയാണ് സൂതൻ. ഹൃദയമാണ് തേരിൻ്റെ ഇരിപ്പിടം. സുഖവും ദുഃഖവുമാണ് തേരിൻ്റെ നുകം. ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാകുന്ന വിഷയങ്ങളാണ് തേരിലെ ആയുധങ്ങൾ. രസം, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്ലം എന്നീ ധാതുക്കളെയാണ് തേരിൻ്റെ ഏഴാവരണമായിട്ട് വർണ്ണിച്ചത്. കർമ്മേന്ദ്രിയങ്ങളെ ആണ് തേരിൻ്റെ അഞ്ചുവിധ സഞ്ചാരമാർഗമായി പറഞ്ഞത്. പത്തിന്ദ്രിയങ്ങളെയും മനസ്സിനെയുമാണ് പതിനൊന്ന് ഭടന്മാരെന്ന് വർണ്ണിച്ചിരിക്കുന്നത്. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ അധാർമിക വിഷയങ്ങളുടെ അനുഭവമാണ് നായാട്ട്. അതുതന്നെ സ്വപ്നാവസ്ഥ. കാലത്തെ നമ്മൾ കണക്കാക്കുന്നത് സംവത്സരത്തെ സംവത്സരത്തിലൂടെയാണ് ആണല്ലോ. ആ സംവത്സരത്തെയാണ് ചണ്ഡവേഗൻ എന്ന ഗന്ധർവൻ രാജാവായിട്ട് പറഞ്ഞത്. സംവത്സരത്തിൻ്റെ മുന്നൂറ്റി അറുപത് പകലുകൾ ഗന്ധർവന്മാർ, രാത്രികൾ ഗന്ധർവ സ്ത്രീകൾ. രാത്രിയും പകലും കൂടിയ ദിവസങ്ങൾ മനുഷ്യൻ്റെ ആയുസ്സിനെ അപഹരിക്കുന്നു. അതിനെ ഗന്ധർവന്മാരുടെ ആക്രമണമായിട്ട് പറഞ്ഞു. ജരയെ, വാർദ്ധക്യലക്ഷണത്തെ ആണ് കാലകന്യകയായിട്ട് പറഞ്ഞത്. ആർക്കും ജരയെ ഇഷ്ടമല്ലല്ലോ. മൃത്യുദേവതയെയാണ് ഭയൻ എന്ന യവനരാജാവായിട്ട് വർണ്ണിച്ചത്. അദ്ദേഹം കാലകന്യകയെ തൻ്റെ സഹോദരിയായി സ്വീകരിച്ചു എന്ന് പറഞ്ഞത് മൃത്യുദേവൻ തൻ്റെ പരിവാരങ്ങളിൽ ഒരുവളായിട്ട് ജരയെയും അംഗീകരിച്ചു എന്നർത്ഥം. ആധികളെയും വ്യാധികളെയുമാണ് യവന സൈന്യങ്ങളായിട്ട് വർണ്ണിച്ചത്. ശീതജ്വരം, ഉഷ്ണജ്വരം ഇവയെ പ്രജ്വാരൻ എന്ന് പറഞ്ഞു. ഇങ്ങനെ ആധ്യാത്മികം, ആദിഭൗതികം, ആധിദൈവികം എന്നീ മൂന്ന് വിധ താപങ്ങളാൽ ക്ലേശിക്കുന്നവനും തമോ ഗുണത്താൽ വിവേകം നഷ്ടപ്പെട്ടവനും ആയ ജീവൻ സ്വതേ മൂന്ന് ഗുണങ്ങൾ ഇല്ലാത്തവനാണെങ്കിലും പ്രാണൻ്റെ ധർമ്മങ്ങളായിരിക്കുന്ന വിശപ്പ്, ദാഹം എന്നിവയെയും ഇന്ദ്രിയങ്ങളുടെ ധർമ്മങ്ങളായിരിക്കുന്ന അന്ധത, ബധിരത മുതലായവയെയും മനസ്സിൻ്റെ അനുഭവങ്ങളായിരിക്കുന്ന കാമക്രോധാദികളെയും തൻ്റേതായി അഭിമാനിച്ച് നൂറ് സംവത്സരം ലോകത്തിൽ പലവിധ കർമ്മങ്ങളെ ചെയ്തുകൊണ്ട് ജീവിക്കുന്നു. ജീവൻ വാസ്തവത്തിൽ സ്വയം പ്രകാശസ്വരൂപിയാണ്. എങ്കിലും ആത്മസ്വരൂപത്തെ അറിയാതിരിക്കുന്ന കാലത്തോളം പ്രകൃതിയുടെ ഗുണങ്ങളിൽ ആസക്തനായി കഴിയുന്നു. ആഗ്രഹങ്ങൾ സാധിക്കാനായിട്ട് സാത്വികം, രാജസം, താമസം എന്നീ കർമ്മങ്ങളെ ചെയ്യുന്നു. കർമ്മഫലത്തെ അനുഭവിക്കാനായി വീണ്ടും ജനിക്കുന്നു. സാത്വിക കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാനായിട്ട് സ്വർഗ സ്വർഗാദിലോകങ്ങളെ പ്രാപിക്കുന്നു. രാജസകർമ്മങ്ങളുടെ ഫലമായിട്ട് സുഖദുഃഖാദി സമ്മിശ്രമായിരിക്കുന്ന മനുഷ്യലോകത്തെയും പ്രാപിക്കുന്നു. തമോ ഗുണകർമ്മങ്ങളാൽ അത്യന്തം ദുഃഖം അനുഭവിക്കുന്ന മൃഗപക്ഷികളായും ജനിക്കുന്നു. ചിലപ്പോൾ പുരുഷനായും ചിലപ്പോൾ സ്ത്രീയായും ചിലപ്പോൾ നപുംസകമായും ജനിക്കുന്നു. ചിലപ്പോൾ മനുഷ്യനായും പിന്നെ ചിലപ്പോൾ മൃഗങ്ങളായും സ്വന്തം കർമ്മത്തിനനുസരിച്ച് ജന്മം കിട്ടുന്നു. വിശന്നു വലഞ്ഞ ഒരു നായ ഓരോ വീട്ടിലും കയറിയിറങ്ങുമ്പോൾ ചിലപ്പോൾ അതിന് ചോറും ചിലപ്പോൾ അടിയും കിട്ടാറില്ലേ? അതുപോലെ ജീവൻ ശ്രേഷ്ഠവും നികൃഷ്ടവുമായ ശരീരം സ്വീകരിച്ച് സുഖവും ദുഃഖവും മാറി മാറി അനുഭവിക്കുന്നു. അധിഭൂതം മറ്റുള്ളവരിൽ നിന്നുണ്ടാവുന്ന അധ്യാത്മം തന്നിൽ നിന്നുണ്ടാവുന്നത്, അധിദൈവം ദൈവശക്തിയിൽ നിന്നും ഉണ്ടാവുന്നത് എന്നീ ദുഃഖങ്ങൾക്ക് ശമനം കർമ്മങ്ങളെക്കൊണ്ട് താൽക്കാലികമായിട്ട് കിട്ടുമായിരിക്കും. എങ്കിലും കർമ്മങ്ങളെക്കൊണ്ട് ആത്യന്തിക ദുഃഖ നിവൃത്തി ഉണ്ടാവില്ല. ശരീര ശിരസിലിരുന്ന ഭാരം ചുമലിലേക്ക് മാറ്റുന്നത് കൊണ്ട് ഭാരം നമ്മളെ വിട്ടുപോകുന്നില്ലല്ലോ. ഇതുപോലെയാണ് കർമ്മങ്ങളെക്കൊണ്ട് ദുഃഖത്തിനുള്ള കർമ്മങ്ങളെക്കൊണ്ട് ദുഃഖത്തിനുള്ള പ്രതിവിധിയും. പുണ്യകർമ്മങ്ങളെക്കൊണ്ട് സുഖാനുഭവത്തിനും പാപകർമ്മങ്ങളെക്കൊണ്ട് ദുഃഖാനുഭവത്തിനും വേണ്ടി ജനിക്കേണ്ടി വരും. കർമ്മവാസനകളാണ് പുനർജന്മത്തിന് കാരണം. കർമ്മങ്ങളെക്കൊണ്ട് ഒരിക്കലും കർമ്മവാസനകളെ നശിപ്പിക്കുവാൻ കഴിയുകയില്ല. അവിദ്യയുടെ ഉള്ളിലാണ് ആ ശരീരം നിൽക്കുന്നത്. ശരീരം കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളും അവിദ്യയുടെ ഉള്ളിലാണ് നടക്കുന്നത്. അതിനാൽ കർമ്മം കൊണ്ട് അവിദ്യ വർദ്ധിക്കുകയേ ഉള്ളൂ. സ്വപ്നാവസ്ഥയിൽ ഇരുന്നു കൊണ്ട് സ്വപ്നത്തിലെ ദുഃഖത്തിൻ്റെ പ്രതിവിധി ചെയ്യുന്നത് പോലെയാണ് കർമ്മങ്ങളെക്കൊണ്ട് കർമ്മവാസനകളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. സ്വപ്നത്തിൽ നിന്നുണർന്നാൽ സ്വപ്നദുഃഖം ഇല്ലാതെ ആയിത്തീരും. അതുപോലെ അവിദ്യ നശിച്ചാലേ കർമ്മവാസനകൾ നിശേഷം ഇല്ലാതായിത്തീരുകയുള്ളൂ. പ്രപഞ്ച വസ്തുക്കൾക്ക് സത്യത്വം ഇല്ല. എങ്കിലും അവിദ്യ നിലനിൽക്കുന്ന കാലത്തോളം അവ സത്യമായിട്ട് തോന്നപ്പെട്ടുകൊണ്ടിരിക്കും. സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന കാലത്തോളം സ്വപ്നാനുഭവങ്ങളും സത്യമായിട്ട് തോന്നുന്നത് പോലെയാണ് അത്. സത്യസ്വരൂപനായ ആത്മാവിന് അവിദ്യയുടെ ചേർച്ച നിമിത്തം അനർത്ഥപരമ്പരയായിരിക്കുന്ന ജനനമരണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും. അവിദ്യയുടെ സമ്പൂർണ്ണനാശം പരമഗുരുവായിരിക്കുന്ന ഭഗവാനിൽ ഉറച്ച ഭക്തി കൊണ്ടേ സാധിക്കൂ. ഭഗവാൻ വാസുദേവനിൽ ദൃഢമായ ഭക്തിയുണ്ടായാൽ വളരെ വേഗത്താൽ വൈരാഗ്യവും ജ്ഞാനവും ഉണ്ടാകും. ജ്ഞാനം കൊണ്ട് അവിദ്യ നശിക്കും. ഭഗവത് കഥകളെ ദിവസേന ശ്രദ്ധയോടെ കേൾക്കലും കീർത്തിക്കലുമാകുന്ന അനുഷ്ഠാനത്താൽ ഭക്തി വളരും. മനസ്സ് നിർമ്മലം ആവുകയും ഭഗവാന്റെ ഗുണങ്ങളെ കേൾക്കുന്നതിലും കീർത്തിക്കുന്നതിലും എപ്പോഴും വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നവരുമായിരിക്കുന്ന സാധുക്കളുടെ സദസ്സിൽ ഭഗവത് കഥകൾ കേൾക്കുവാനുള്ള അവസരം ഉണ്ടാകും. സജ്ജനങ്ങളുടെ മുഖങ്ങളിലൂടെ പ്രവഹിക്കുന്ന ഭഗവത് കഥാമൃതത്തെ നിരന്തരം പാനം ചെയ്യുന്നവർക്ക് വിശപ്പ്, ദാഹം, ഭയം, ശോകം, മോഹം മുതലായ വികാരങ്ങൾ ഉണ്ടാവില്ല. ഈ വക വികാരങ്ങളുടെ ഉപദ്രവം കൊണ്ടാണ് ഭഗവാന്റെ കഥകളിൽ ശ്രദ്ധ തോന്നാത്തത്. പ്രജാപതികളുടെ അധിപതിയായ ബ്രഹ്മാവ്, പരമശിവൻ, സ്വായംഭുവമനു, ദക്ഷൻ മുതലായ പ്രജാപതികൾ, നൈഷ്ഠിക ബ്രഹ്മചാരികളായിരിക്കുന്ന സനകാദി ഋഷികൾ, മരീചി, അത്രി, അങ്കിരസ്, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, ഭൃഗു, വസിഷ്ഠൻ, നാരദൻ, ആയ ഞാൻ മുതലായ ഞങ്ങളെല്ലാവരും വേദം പഠിച്ചവരാണ്, അതിൻ്റെ താല്പര്യം അറിയുന്നവരാണ്, മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കുവാൻ കഴിവുള്ളവരുമാണ്, സാമാന്യം നല്ല വാഗ്മികളാണ്. അങ്ങനെയുള്ള ബ്രഹ്മാവ് മുതൽ ഞാൻ വരെയുള്ള ബ്രഹ്മജ്ഞാനികൾ തപസ്, ഉപാസന, സമാധി ഇവയിൽ കൂടെ അന്വേഷിച്ചിട്ടും എല്ലാത്തിൻ്റെയും ദ്രഷ്ടാവായിരിക്കുന്ന ഭഗവാനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഭഗവാൻ അറിവിനു വിഷയമല്ല, അറിവാകുന്ന സ്വരൂപത്തോടു കൂടിയവനാണ്. ആ സ്ഥിതിക്ക് വേദത്തിൽ നിർദ്ദേശിച്ച മന്ത്രങ്ങളെ കൊണ്ട് ആരാധിക്കപ്പെടുന്ന ആ ഇന്ദ്രാദിദേവന്മാരെ ഉപാസിക്കുന്നവരുടെ മനസ്സ് എങ്ങനെ നാമരൂപങ്ങൾക്ക് അതീതമായി തീരാനാണ്? മനസ്സ് ആകാശത്തേക്കാൾ വിശാലമായി തീർന്നാലല്ലേ ആത്മസ്വരൂപത്തെ തന്നിൽ താനായി അറിയാൻ കഴിയൂ. വ്യക്തികളെ ഉപാസിക്കുന്ന മനസ്സ് നാമരൂപങ്ങൾക്ക് അതീതമായി തീരില്ല. അതാണ് വൈദിക കർമ്മങ്ങളിൽ മുഴുകിയവരുടെ മനസ്സ് അന്തർമുഖമായി തീരാത്തതും അവർക്ക് പരമാത്മതത്വത്തെ അറിയാൻ കഴിയാത്തതും. കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കാലത്തോളം ശരീരത്തെ മറക്കാനും ആത്മസ്വരൂപത്തെ ബോധിക്കാനും കഴിയില്ല. സ്വന്തം ഹൃദയത്തിൽ അന്തര്യാമി സ്വരൂപേണ വിളങ്ങുന്ന ഭഗവാനെ ആശ്രയിച്ചാൽ അവിടുത്തെ അനുഗ്രഹത്തിന് പാത്രീഭൂതം ആവാൻ കഴിയും. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമേ ലോകപദാർത്ഥങ്ങളിലും സ്വർഗാദി ലോകസുഖങ്ങളിലും വൈരാഗ്യമുണ്ടാവൂ. അപ്പോൾ മാത്രമേ ലൗകികങ്ങൾ ലൗകികങ്ങളും വൈദികങ്ങളുമായിരിക്കുന്ന കർമ്മങ്ങളെ നിശേഷം ഉപേക്ഷിക്കാൻ സാധിക്കൂ. അതിനാൽ പ്രാചീന ബർഹിസേ, അജ്ഞാനം മൂലം പരമാർത്ഥമായി തോന്നപ്പെടുന്നവയും കേൾക്കാൻ മാത്രം സുഖമുള്ളവയും സത്യത്തിൻ്റെ സ്പർശം പോലും ഇല്ലാത്തവയുമായ കർമ്മങ്ങളിൽ സത്യത ബുദ്ധിയെ കർമ്മം കൊണ്ട് ലക്ഷ്യപ്രാപ്തി നേടാമെന്ന തോന്നലിനെ വെച്ചു പുലർത്തരുത്. വേദത്തിൻ്റെ താല്പര്യം കർമ്മമാണെന്ന് പറയുന്നവർ പരമാർത്ഥം അറിഞ്ഞവരല്ല. ഭഗവാന്റെ വാസ്തവ സ്വരൂപത്തെ യാഗത്തിലെ പുക കയറി മലിനമായി തീർന്ന ബുദ്ധിയോട് കൂടിയവർ അറിയുന്നില്ല. അങ്ങ് ഭൂമിയിൽ മുഴുവൻ ദർഭ വിരിച്ച് അസംഖ്യയാഗങ്ങൾ ചെയ്തു, അവയിൽ വളരെയധികം മൃഗങ്ങളെ കൊന്നു എന്ന അഭിമാനം അല്ലാതെ മറ്റെന്തൊരു നേട്ടമാണ് അങ്ങയ്ക്ക് ഈ കർമ്മങ്ങളെ കൊണ്ടുണ്ടായത്? ശ്രേഷ്ഠമായ കർമ്മം എന്താണെന്ന് അങ്ങയ്ക്ക് ഇനിയും അറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്തൊന്നുകൊണ്ട് ഭഗവാൻ സന്തോഷിക്കുന്നുവോ അതാണ് ശരിയായ കർമ്മം. എന്തൊന്നുകൊണ്ട് മനസ്സ് ഈശ്വരാകാരമായി തീരുന്നുവോ അതാണ് വിദ്യ. ഭഗവാൻ ശ്രീഹരി എല്ലാവർക്കും പ്രിയപ്പെട്ടവനായി ആത്മസ്വരൂപേണ വിളങ്ങിക്കൊണ്ടിരിക്കുന്നു. ഭഗവാൻ സകല ജീവജാലങ്ങളുടെയും ആത്മാവും സ്വതന്ത്രനായ നിയന്താവും ആകുന്നു. അതിനാൽ ഭഗവത്പാദാരവിന്ദങ്ങളെ സർവാത്മന ശരണം പ്രാപിച്ചവർക്കും ശരണം അതിനാൽ ഭഗവത്പാദാരവിന്ദങ്ങളെ സർവാത്മനാ ശരണം പ്രാപിക്കൂ, എന്നാൽ മാത്രമേ ക്ഷേമമുണ്ടാവുകയുള്ളൂ. ആത്മാവാണ് എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ടവൻ. ആത്മതത്വത്തെ അറിഞ്ഞ് പ്രാപിച്ചാൽ പിന്നെ ലേശം പോലും ഭയമുണ്ടാവില്ല. ഇതിനെ അറിയുന്നതാണ് വിദ്വാൻ. വിദ്വാൻ തന്നെ ഗുരു. ഗുരുവും ഭഗവാനും ഒന്നു തന്നെ. പുരഞ്ജനോപാഖ്യാനമാകുന്ന കഥയിലെ തത്വങ്ങളെപ്പറ്റിയുള്ള അങ്ങയുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞ് കഴിഞ്ഞു. ഇനി ഞാൻ പരമരഹസ്യമായ ഒരു സംഗതി കൂടി അങ്ങയെ കേൾപ്പിക്കാം. ഒരു ഉദ്യാനത്തിൽ പൂക്കളിൽ നിന്ന് തേൻ കുടിക്കുന്നവനും ഇളം പുല്ലുകൾ തിന്നുന്നവനും ആയ ഒരു മാൻ മാൻപേടയിൽ ആസക്തനായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. വണ്ടുകളുടെ മൂളിപ്പാട്ടുകൾ കേട്ട് രസിച്ചുകൊണ്ടും മുൻപിൽ തന്നെ പിടിച്ചു തിന്നാൻ കാത്തു നിൽക്കുന്ന ചെന്നായ്ക്കളെ അവഗണിച്ചുകൊണ്ടുമാണ് ആ മാൻപേട നടക്കുന്നത്. പിൻഭാഗത്ത് തന്നെ പിന്തുടർന്ന് വരുന്ന ആ വേടൻ്റെ ശരമേറ്റ് ദേഹം പിളർന്നവനുമാണ് ആ മാൻ. അങ്ങനെയുള്ള ആ മാനിനെ അങ്ങൊന്ന് അന്വേഷിച്ചു നോക്കൂ. വളരെ വേഗത്തിൽ വാടിക്കരിയുന്ന പുഷ്പങ്ങളെപ്പോലെ അല്പകാലം മാത്രം നിലനിൽക്കുന്ന സൗന്ദര്യത്തോടു കൂടിയ സ്ത്രീകളുടെ വാസസ്ഥാനമായിരിക്കുന്ന ആ ഗൃഹസ്ഥാശ്രമത്തെയാണ് ഉദ്യാനമായിട്ട് പറഞ്ഞത്. വളരെ കുറച്ച് സമയം മാത്രം അനുഭവപ്പെടുന്ന വിഷയസുഖങ്ങളെയാണ് ആ തേനായി പറഞ്ഞത്. അങ്ങനെയുള്ള ഗൃഹത്തിൽ നാവിനെയും ഉപസ്ഥത്തെയും തൃപ്തിപ്പെടുത്താനായി കഠിനാധ്വാനം ചെയ്യുന്ന ആ ജീവൻ ജീവനെ മാനായി ചിത്രീകരിച്ചു. ഭാര്യയുടെയും കുഞ്ഞുങ്ങളുടെയും ആകർഷകങ്ങളായ ആ സംഭാഷണങ്ങളാണ് വണ്ടുകളുടെ നാദം. ആയുസ്സിനെ അപഹരിക്കുന്ന രാവിനെയും പകലിനെയും ചെന്നായ്ക്കളായിട്ട് പറഞ്ഞു. അന്തകനെയാണ് മാനിനെ എയ്തു മുറിപ്പെടുത്തി പിന്തുടരുന്ന വേടനായിട്ട് പറഞ്ഞത്. അങ്ങനെയുള്ള ജീവനായ തന്നെപ്പറ്റി വിചാരം ചെയ്തു നോക്കൂ എന്നാണ് മാനിനെ ചെയ്തു നോക്കൂ എന്നാണ് മാനിനെ അന്വേഷിക്കൂ എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം. അനന്തരം ആ മനസ്സിൻ്റെ ശബ്ദാദി വിഷയങ്ങളിലേക്കുള്ള പ്രവാഹത്തെ അടക്കൂ. ശരീരസുഖത്തെ മാത്രം ഇച്ഛിക്കുന്ന വിഷയികൾ ആഗ്രഹിക്കുന്ന ഗൃഹസ്ഥ ജീവിതത്തെ ഉപേക്ഷിക്കൂ. പരമഹംസന്മാർക്ക് ആശ്രയി ആശ്രയീഭൂതനായിരിക്കുന്ന ശ്രീഹരിയെ ശരണം പ്രാപിക്കൂ. ശബ്ദാദി സകല വിഷയങ്ങളിൽ നിന്നും ക്രമേണ വിരമിക്കൂ. ഇത്രയും കേട്ട ആ പ്രാചീന ബർഹിസ് ഒരു സംശയം ചോദിച്ചു. സർവജ്ഞനായ മഹർഷേ, അങ്ങ് പറഞ്ഞത് ഞാൻ ശ്രദ്ധയോടെ കേട്ടു, വിചാരം ചെയ്തു ബോധിക്കുകയും ചെയ്തു. ഇതെൻ്റെ ഉപാധ്യായന്മാർക്ക് അറിയില്ലായിരി മാർക്ക് അറിവില്ലായിരിക്കും. അവർക്കറിയാമായിരുന്നെങ്കിൽ നിശ്ചയമായും അവർ എനിക്ക് പറഞ്ഞു തരുമായിരുന്നു. വേദത്തിൻ്റെ താല്പര്യം കർമ്മമാണെന്ന് എൻ്റെ തെറ്റിദ്ധാരണ നീങ്ങിയിരിക്കുന്നു. ഇന്ദ്രിയങ്ങൾക്ക് പ്രവേശനം ഇല്ലാത്ത ആത്മതത്വത്തിൽ വിദ്വാൻമാർ പോലും മയങ്ങുന്നു. ഇനി രണ്ട് സംശയങ്ങൾ കൂടിയുണ്ട്. ജൻ ജനങ്ങൾ കർമ്മം ചെയ്യുന്നത് ശരീരം കൊണ്ടാണല്ലോ. ആ ശരീരത്തെ ഈ ലോകത്തിൽ ഉപേക്ഷിച്ചിട്ടാണല്ലോ പരലോകത്തിൽ ചെന്ന് പുണ്യകർമ്മങ്ങളുടെയും പാപകർമ്മങ്ങളുടെയും ഫലം അനുഭവിക്കുന്നത്. കർമ്മം ചെയ്യുന്ന ശരീരം ഒന്ന്, ഫലം അനുഭവിക്കുന്ന ശരീരം മറ്റൊന്ന്. ഇതെങ്ങനെ യുക്തിക്ക് നില നിരക്കും? ഇതാണ് ഒരു സംശയം. ഇനി മറ്റൊരു സംശയം കൂടിയുണ്ട്. സ്വർഗം മുതലായ ലോകങ്ങളിൽ യജ്ഞാദികർമ്മങ്ങൾ ഇല്ല. ആ സ്ഥിതിക്ക് പരലോകത്തിൽ കർമ്മഫലം അനുഭവപ്പെടുന്നത് എങ്ങനെ? കർമ്മമുണ്ടെങ്കിലല്ലേ ഫലാനുഭവം ഉണ്ടാവുകയുള്ളൂ. ഈ രണ്ട് സംശയങ്ങളെയും തീർത്തു തരാൻ അങ്ങ് ദയവുണ്ടാവണം. നാരദ മഹർഷി പറഞ്ഞു, മനസ്സുകൊണ്ടാണ് എല്ലാ കർമ്മങ്ങളും ആരംഭിക്കുന്നത്. മനസ്സിന് പ്രാധാന്യമുള്ള സൂക്ഷ്മ ശരീരം കൊണ്ടാണ് പരലോകത്തിൽ കർമ്മഫലം അനുഭവിക്കുന്നത്. സ്ഥൂല ശരീരത്തിനേ മാറ്റമുള്ളൂ, മനസ്സിന് മാറ്റമില്ല. അനുഭവങ്ങൾ എപ്പോഴും മനസ്സിലാണ്. സ്വപ്നത്തിൽ സ്ഥൂല ശരീരത്തെ മറന്നുകൊണ്ടല്ലേ പലതും അനുഭവിക്കുന്നത്. മനസ്സിന് പുതിയ ശരീരത്തെ സൃഷ്ടിച്ച് അതിലൂടെ സുഖദുഃഖങ്ങൾ അനുഭവിക്കാൻ കഴിയുമെന്ന് സ്വപ്നത്തിൽ നിന്ന് മനസ്സിലാക്കാമല്ലോ. ഞാൻ എന്നും എൻ്റേത് എന്നും അഭിമാനിച്ചുകൊണ്ട് ജീവൻ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം അനു അനുഭവിക്കാനായി പല ശരീരങ്ങളെയും സ്വീകരിക്കേണ്ടി വരും. ജ്ഞാനേന്ദ്രിയങ്ങളുടെയും കർമ്മേന്ദ്രിയങ്ങളുടെയും പ്രവർത്തനം കൊണ്ടാണ് നമ്മൾ അവരെ പ്രേരിപ്പിക്കുന്ന ചിത്തം ഉണ്ടെന്ന് അനുമാനിക്കുന്നത്. അതുപോലെ ചിത്തവൃത്തികളെ കൊണ്ട് പൂർവകർമ്മങ്ങളെ അനുമാനിക്കാൻ കഴിയും. ചിത്തത്തിൽ സദ്വാസനകളാണെങ്കിൽ പൂർവജന്മത്തിൽ സൽക്കർമ്മങ്ങളാണ് ചെയ്തിരുന്നതെന്നും എന്നും ഊഹിക്കാം. ഈ ജന്മത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളെ കൊണ്ട് ഭാവിയിലുണ്ടാകാൻ പോകുന്ന ജന്മത്തിലെ സുഖദുഃഖങ്ങളെയും ഊഹിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. കർമ്മത്തോടുള്ള ബന്ധം മറ്റൊരു പ്രകാരത്തിലും ഊഹിച്ചറിയാം. ഈ ജീവിതത്തിൽ ഒരിക്കലും കാണുകയോ കേൾക്കുകയോ ചെയ്യാതെ ചില അനുഭവങ്ങൾ സ്വപ്നത്തിൽ ജീവന് കഴിഞ്ഞ ഏതോ ഒരു ജന്മത്തിൽ അങ്ങനെ ഒരനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് നിശ്ചയിക്കാം. ഒരിക്കലും അനുഭവിക്കാത്ത ഒന്നിനെ മനസ്സിന് ഓർമ്മിക്കാൻ കഴിയില്ല. മനസ്സ് തന്നെയാണ് ജീവൻ്റെ കഴിഞ്ഞ ജന്മാ ജന്മങ്ങളെയും ഭാവി ജന്മങ്ങളെയും നിശ്ചയിക്കുന്നത്. ഭാവിയിൽ ശരീരം സ്വീകാര്യം ഇല്ലാതെ ശരീരസ്വീകാര്യമില്ലാതെ മുക്തനായി തീരാൻ കഴിയുമോ എന്നതും മനസ്സിലെ വൃത്തികളെ നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഒരിക്കലും കാണുകയോ കേൾക്കുകയോ ചെയ്യാത്ത അനുഭവങ്ങളും ചിലപ്പോൾ സ്വപ്നത്തിൽ കാണുന്നുണ്ട്. അത് ഉറക്കത്തിൻ്റെ തകരാറുകൊണ്ട് സംഭവിക്കുന്നതാണെന്ന് ഊഹിച്ച് അറിയണം. മനസ്സിലെ മനസ്സിൽ ആ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളാകുന്ന ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾ വന്നു ചേരുന്നു. അനുഭവം കഴിഞ്ഞാൽ അവ വിട്ടുപോകുന്നു. എല്ലാ ജീവന്മാർക്കും മനസ്സാകുന്ന ഉപാധിയുണ്ടല്ലോ. മനസ്സിലാണ് എല്ലാ അനുഭവങ്ങളും ഉണ്ടാവുന്നത്. ഭഗവാനെ ധ്യാനിക്കുന്നതിനാൽ സത്വഗുണപ്രധാനമായി തീർന്ന മനസ്സിൽ ഗ്രഹണ സമയത്ത് ചന്ദ്രനിൽ രാഹുവിനെ എന്ന പോലെ ഈ പ്രപഞ്ചത്തെ കാണാൻ കഴിയും. ഇവിടെ ഒരു സംശയം വരാം. സ്ഥൂല ശരീരമുള്ളപ്പോഴേ ജീവന് കർത്തൃത്വവും ഭോക്തൃത്വവുമുള്ളൂ. അതിനാൽ സ്ഥൂല ശരീരം നശിക്കുന്ന മരണത്തിൽ ജീവൻ മുക്തനായി തീരേണ്ടത് തീരണ്ടേ? അത് സംഭാവ്യമല്ലെന്ന് ഒരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കിത്തരാം.
ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, പഞ്ചപ്രാണങ്ങൾ ഇവയെല്ലാം കൂടിച്ചേർന്നതാണ് സൂക്ഷ്മശരീരം. അത് നിലനിൽക്കുന്ന കാലത്തോളം ഞാനെന്നും എൻ്റേത് എന്നുമുള്ള തോന്നലും നിലനിൽക്കും. ഉറക്കം, മോഹാലസ്യം എന്നീ അവസ്ഥകളിലും കഠിനമായ ജ്വരം, മരണം എന്നീ അനുഭവങ്ങളിലും ഇന്ദ്രിയങ്ങളിലൂടെ വ്യാകുലത കാരണം ഞാനെന്ന ഭാവം വ്യക്തമാവുന്നില്ല. അമാവാസി ദിവസം ചന്ദ്രനെ കാണാൻ കഴിയാത്തതുപോലെയാണത്. അന്ന് ചന്ദ്രൻ ഇല്ലാതാവുന്നില്ല, വ്യക്തമായി തീരുന്നില്ലെന്ന് മാത്രം. അതുപോലെ ഗർഭാവസ്ഥയിലും ബാല്യാവസ്ഥയിലും സൂക്ഷ്മ ശരീരം വേണ്ടത്ര വികസിക്കുന്നില്ല എന്ന് മാത്രം. അപ്പോഴും അത് അവ്യക്താവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നു. സ്വപ്നാവസ്ഥയിൽ ഇല്ലാത്ത പല വസ്തുക്കളും ഉണ്ടാവുന്നു. സ്വപ്നം കഴിയുന്നതുവരെ നിലനിൽക്കുകയും ചെയ്യുന്നു. അതുപോലെ സ്ഥൂലദേഹം ഇല്ലാതായിത്തീരുന്ന മരണമാകുന്ന അവസ്ഥയിൽ പോലും അവിദ്യാവശകനായിട്ട് ശബ്ദാദി വിഷയങ്ങളെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ജീവൻ്റെ ആ ജനന മരണക്ലേശം വിട്ടുമാറുന്നില്ല. ഇപ്രകാരം ശബ്ദാദി വിഷയങ്ങൾ, പത്തിന്ദ്രിയങ്ങൾ, മനസ്സ് എന്നീ പതിനാറ് ഘടകങ്ങളോട് കൂടിയതും ത്രിഗുണമയവും മയവുമാണ് ആ സൂക്ഷ്മ ശരീരം. ആത്മാവിൻ്റെ ചേതനാശക്തിയോടുകൂടി ചേരുമ്പോൾ ഇതിലെ ജീവൻ ഇതിനെ ജീവൻ എന്ന് പറയുന്നു. ഈ സൂക്ഷ്മ ശരീരത്തിലൂടെ ജീവൻ സ്ഥൂല ശരീരങ്ങളെ സ്വീകരിക്കുന്നു, ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. ജീവൻ ഇതിലൂടെ ആ സൂക്ഷ്മ ശരീരത്തിലൂടെ സന്തോഷം, സന്താപം, ഭീതി, സുഖം, ദുഃഖം എന്നിവയെ പ്രാപിക്കുകയും ചെയ്യുന്നു. പുല്ലിൽ സഞ്ചരിക്കുന്ന പുഴു താനിരിക്കുന്ന പുൽക്കൊടിയെ വിട്ടുപോകാതെ മറ്റൊരു പുല്ലിനെ എത്തിപ്പിടിച്ച ശേഷം മാത്രം ആദ്യത്തെ പുല്ലിനെ വിടുന്നില്ലേ? അതുപോലെ മരിച്ചുപോയ അവസ്ഥയിലും ജീവൻ മറ്റൊരു ശരീരത്തെ ലഭിക്കാതിരിക്കുന്ന കാലത്തോളം കഴിഞ്ഞ ദേഹത്തിലെ അഭിമാനത്തെ വിടുന്നില്ല. അങ്ങനെ ജീവന്മാർക്ക് സംസാരബന്ധ കാരണമായത് സൂക്ഷ്മ ശരീരമാണ്. ഇന്ദ്രിയങ്ങളിലൂടെ ശബ്ദാദി വിഷയങ്ങളെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാലത്തോളം അവിദ്യ നിലനിൽക്കുന്നു. ആത്മവിസ്മൃതിയാണ് അവിദ്യ. അവിദ്യയുള്ളപ്പോൾ ശരീരാഭിമാനവും കർമ്മവും നിലനിൽക്കും. അവിദ്യ നശിച്ചാൽ മാത്രമേ ശരീരാഭിമാനം നീങ്ങി മുക്തനാവാൻ കഴിയൂ. അവിദ്യ നശിക്കാനുള്ള അനുഷ്ഠാനം പറഞ്ഞു തരാം. എല്ലാ ആഭരണങ്ങളെയും സ്വർണമായി കാണുന്നതുപോലെ ഈ പ്രപഞ്ച വസ്തുക്കളിൽ വസ്തുക്കളെയെല്ലാം പരമാത്മസ്വരൂപേണ കണ്ടുകൊണ്ട് ഭഗവാനെ ഭജിക്കൂ. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ സംഭവിക്കുന്നത് പരമാത്മാവിൽ നിന്നാണ്. അതിനാൽ പ്രപഞ്ചവസ്തുക്കളെല്ലാം പരമാർത്ഥ ദൃഷ്ടിയിൽ പരമാത്മാവ് തന്നെ. ഭഗവത് ഭക്തരിൽ മുഖ്യനും പരമജ്ഞാനിയുമായ നാരദ മഹർഷി ജീവാത്മാ പരമാത്മാക്കളുടെ ആ തത്വത്തെ ഇങ്ങനെ ഉപദേശിച്ചു കൊടുത്തു. അനന്തരം പ്രാചീന ബർഹിസിനോടുകൂടി യാത്ര പറഞ്ഞ് സിദ്ധലോകത്തിലേക്ക് പോയി. രാജർഷിയായിരിക്കുന്ന പ്രാചീന ബർഹിസ് തപസ്സിന് പോയ പുത്രന്മാർ മടങ്ങി വരുമ്പോൾ രാജ്യം ഭരിച്ചു കൊള്ളട്ടെ എന്ന് നിശ്ചയിച്ച് സ്വയം തപസ് ചെയ്യാനായിട്ട് കപിലാശ്രമത്തിലേക്ക് പോവുകയും ചെയ്തു. അവിടെ വെച്ച് മനസ്സിനെ ഏകാഗ്രമാക്കി തീർത്ത് ഭക്തിയോടെ ഗോവിന്ദപാദാരവിന്ദങ്ങളെ ഭജിച്ച് അവസാനം സാരൂപ്യമുക്തിയെ പ്രാപിക്കുകയും ചെയ്തു. നാരദ മഹർഷി ഉപദേശിച്ച ആ അധ്യാത്മരഹസ്യമായിരിക്കുന്ന ഈ ചരിത്രത്തെ ശ്രദ്ധയോടെ കേൾക്കുന്നവൻ സൂക്ഷ്മ ശരീരത്തിൽ നിന്നും മുക്തനായിത്തീരും. ശ്രീഹരിയുടെ കീർത്തിയുടെ വർണ്ണനയാൽ മൂന്ന് ലോകങ്ങളെയും ശുദ്ധീകരിക്കുന്നതും ദേവർഷിയായ നാരദൻ്റെ മുഖത്തിൽ നിന്നും നിർഗളിച്ചതുമായിരിക്കുന്ന ഈ പുരഞ്ജനോപാഖ്യാനത്തെ ഉൾക്കുന്ന ഉൾക്കൊള്ളുന്നവൻ സംസാരത്തിൽ നിന്നും മുക്തനാകും. അധ്യാത്മതത്വത്തെ പരോക്ഷമായി പ്രകാശിപ്പിച്ചിരിക്കുന്ന ഈ പുരഞ്ജന ചരിതം ഞാൻ എൻ്റെ ഗുരുവിൽ നിന്നും പഠിച്ചതാണ്. ഇതിനെ ഇപ്രകാരം ബോധിച്ചാൽ ജീവന് മായാകാര്യമായിരിക്കുന്ന ബുദ്ധിയോടുള്ള ചേർച്ച കൊണ്ടുണ്ടായ അഹങ്കാരം വിച്ഛേദിക്കപ്പെടും. പരലോകത്തിൽ വെച്ചുള്ള കർമ്മഫലാനുഭവത്തെ പറ്റിയുള്ള ആ സംശയവും ഇല്ലാതായിത്തീരും. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആ മൈത്രേയ മഹർഷി പുരഞ്ജനോപാഖ്യാനത്തെ ഉപസംഹരിക്കുന്നത്. ശ്രീഹരേ.